ദിലീപാണ് മഞ്ജുവിനെ വിളിച്ച് വീഡിയോ കാണിച്ചു കൊടുത്തത്. അവിശ്വസനീയമായി പ്രേക്ഷകർക്ക് ഈ ഒരു വാർത്ത തോന്നാമെങ്കിലും ഇത് സത്യം തന്നെയാണ്. ഉറപ്പിച്ചു പറയാൻ കാരണങ്ങൾ നിരവധിയാണ്. ദിലീപും മഞ്ജുവും ആ വീഡിയോ കണ്ട് എടുത്ത തീരുമാനം വളരെ ശരിയായിരുന്നുവെന്ന് ദിലീപ് തന്നെ ഇപ്പോൾ പറയുകയാണ്. മഞ്ജുവും ദിലീപും വേർപിരിഞ്ഞിട്ട് ഒരുപാട് കാലങ്ങളായി. പക്ഷേ അവർ വേർപിരിയേണ്ടിയിരുന്നില്ല എന്ന് പറയുന്ന ചിലരെങ്കിലും ഇപ്പോഴും മലയാളികൾക്കിടയിലുണ്ട്. അവരാണ് ഈ ജോഡികളെക്കുറിച്ചുള്ള പുതിയ വിശേഷങ്ങൾ അറിയാൻ ഇപ്പോഴും ഉറ്റുനോക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ദിലീപ് ടെലിവിഷൻ കോമഡി പ്രോഗ്രാമിൽ അതിഥിയായി എത്തിയത്. ദിലീപിന്റെ വാക്കുകൾ വളരെ ശ്രദ്ധാപൂർവമാണ് പ്രേക്ഷകർ കേൾക്കാറ്. എവിടെയെങ്കിലും ഏതെങ്കിലും സാഹചര്യത്തിൽ മഞ്ജുവിനെക്കുറിച്ച് ഒരു വാക്കെങ്കിലും പറയുന്നുണ്ടോ എന്ന് ചിലർക്ക് അറിയണം. ഇത്തവണ ദിലീപ് എത്തിയപ്പോൾ മഞ്ജുവിനെക്കുറിച്ച് പറയാൻ സാഹചര്യം ഉണ്ടായിട്ടും അതൊഴിവാക്കിയെന്ന് കൃത്യമായും ആളുകൾ മനസ്സിലാക്കി. കാരണം മറ്റൊന്നുമല്ല, നവ്യ നായർ തന്നെ. ദിലീപിനൊപ്പം അതിഥിയായി നവ്യ നായരുമുണ്ടായിരുന്നു. ദിലീപിനൊപ്പം ഇഷ്ടം സിനിമയിൽ നവ്യയായിരുന്നു നായിക. നവ്യയുടെ ആദ്യത്തെ സിനിമയും ഇതുതന്നെ. ദിലീപിനൊപ്പമുള്ള ചിത്രങ്ങളെക്കുറിച്ച് ലക്ഷ്മി നക്ഷത്ര, ധ്യാൻ ശ്രീനിവാസൻ, സുരാജ് തുടങ്ങിയവർ നവ്യയോട് സംസാരിച്ചു. നവ്യയുടെ സിനിമയിലേക്കുള്ള പ്രവേശനത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ദിലീപ് പറഞ്ഞത് ഞങ്ങൾ ആ വീഡിയോ കണ്ട് നവ്യയെ സെലക്ട് ചെയ്യുകയായിരുന്നു എന്നാണ്. ശരിക്കും അന്ന് കണ്ടത് നവ്യയുടെ മോണോ ആക്ട് വീഡിയോയാണ്. ദിലീപ് മഞ്ജുവിനോട് അഭിപ്രായം സംസാരിച്ച് മഞ്ജുവിന്റെ തീരുമാനത്തിനായി കാത്തുനിന്നു. മഞ്ജുവാണ് നവ്യയുടെ കാര്യത്തിൽ തീരുമാനം ഉറപ്പിച്ച് പറഞ്ഞത്, ഈ കുട്ടിക്ക് നന്നായിട്ട് ഈ വേഷം കൈകാര്യം ചെയ്യാൻ സാധിക്കുമെന്ന്. അങ്ങനെ ദിലീപിനൊപ്പം കുറച്ചധികം സിനിമകളിൽ നവ്യയ്ക്ക് അഭിനയിക്കാൻ സാധിച്ചു. എല്ലാം ഹിറ്റുകൾ തന്നെ. ഇപ്പോൾ നടന്ന ഈ ടെലിവിഷൻ പ്രോഗ്രാമിനിടെ ദിലീപ് മനഃപൂർവ്വം നവ്യയുമായുള്ള ആ സംസാരം അവസാനിപ്പിച്ചു. പക്ഷേ മുൻപ് ദിലീപ് പറഞ്ഞ സംഭവങ്ങൾ ഇപ്പോൾ പ്രേക്ഷകർ ചികഞ്ഞെടുത്ത് വൈറലാക്കി മാറ്റുകയാണ്. അന്ന് ദിലീപിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. നവ്യയെ ഞാൻ ആദ്യമായി കാണുന്നത് സിബി സാറൊക്കെ കൂടി എടുത്ത ഒരു ഇന്റർവ്യൂവിന്റെ കാസറ്റിലായിരുന്നു. അത് ഓഡിഷൻ ചെയ്ത വീഡിയോയായിരുന്നു, നവ്യയുടെ മോണോ ആക്ട്. ഞാൻ അത് കണ്ട് കുറച്ചു നേരം ഇരുന്നപ്പോൾ എനിക്ക് തോന്നി ഇത് മഞ്ജുവിനെ കാണിക്കണമെന്ന്. അങ്ങനെ ഞാൻ മഞ്ജുവിനെ വിളിച്ച് അത് കാണിച്ചു കൊടുത്തു. ഈ കുട്ടി നന്നായിട്ട് ചെയ്യുന്നുണ്ടല്ലോ എന്ന് മഞ്ജു പറഞ്ഞു. എനിക്ക് സമാധാനമായി. ഞാൻ സിബി സാറിനെ വിളിച്ചു. മഞ്ജുവിന് കൊടുക്കാമെന്ന് പറഞ്ഞ് ഫോൺ കൈമാറി. സിബി സാറും മഞ്ജുവും കൂടി സംസാരിച്ചു. അങ്ങനെ ധന്യ എന്ന് പേര് മാറ്റി നവ്യ നായരായി സിനിമയിൽ തുടക്കം കുറിച്ചു. ഞാനും മഞ്ജുവും കൂടി പറഞ്ഞിട്ടാണ് നവ്യ വന്നത് എന്നും ദിലീപ് പറഞ്ഞിരുന്നു. ഇത്രയും മുൻപ് പറഞ്ഞ ദിലീപ് ഇവിടെ ഒന്നും പറയാതെ വിഷയം അവസാനിപ്പിച്ചു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ വീണ്ടും ഈ വീഡിയോയ്ക്ക് താഴെ കമന്റുകളുമായി എത്തിയിട്ടുണ്ട്.